Spoken ഇംഗ്ലീഷിൻ്റെ മറ്റൊരു സെക്ഷനിലേക്ക് സ്വാഗതം. ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ലൈക്കിനെ പറ്റിയാണ്. എൻ്റെ പേര് Justin Thomas. Like എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇഷ്ടമാണ് എന്നുള്ളതാണ്. മറ്റൊരർത്ഥം കൊണ്ട് പോലെ എന്നുള്ളത്. നമ്മൾ ഇതിന് മുമ്പുള്ള ആസ് എന്ന് പറയുന്ന സെഷൻ പഠിച്ചതാണ്. അതിനകത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞാണ് ആസിന് പകരം നിങ്ങൾക്ക് ലൈക്ക് ഉപയോഗിക്കാം. എല്ലായിടത്തും അല്ല, അതും ഞാൻ വേറെ വിശദമായിട്ട് പറഞ്ഞാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കാണുക. അപ്പോഴേ നമുക്ക് ശ്രദ്ധിക്കാം ഈ ലൈക്ക് ഇഷ്ടമാണ് എന്നുള്ള അർത്ഥം വരുന്ന ചില സെൻറ്റൻസുകൾ. അപ്പോൾ ഇത് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്താണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നാണ്. നമ്മൾ ഇഷ്ടം പറയുന്ന എപ്പോഴും സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലായിരിക്കും എന്നുള്ളത്. I like mango എന്ന് പറഞ്ഞാൽ എനിക്ക് മാങ്ങ ഇഷ്ടമാണ്. അപ്പോൾ ഐ എന്നുള്ള പ്ലൂറലായിട്ടാണ് പറഞ്ഞത്, അതുകൊണ്ട് നമ്മൾ ലൈക്ക് ഉപയോഗിച്ചു. ഇനി I like this book, ഈ ബുക്ക് എനിക്കിഷ്ടമാണ്. ഓക്കെ, I like swimming, എനിക്ക് നീന്തൽ ഇഷ്ടമാണ്. I like to read newspaper every day എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കാൻ ഇഷ്ടമാണ് എന്നുള്ളതാണ്. ഓക്കെ ആ ഓക്കെ അടുത്തത് he likes mango. എന്തുകൊണ്ടാണ് ലൈക്സ് വന്നത്? ഞാൻ പറഞ്ഞായിരുന്നു സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്ത് നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ വി വൺ ഉപയോഗിക്കും, സിംഗുലർ ആണെങ്കിൽ വി വൺ എസ് ഉപയോഗിക്കും എന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ നമ്മുടെ ഹി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുള്ളൂ, അതുകൊണ്ട് നമ്മൾ എസ് ഉപയോഗിക്കും, ലൈക്സ് ആകും. ഓക്കെ, he likes mango എന്ന് പറഞ്ഞ അർത്ഥമാണ് അവന് മാങ്ങ ഇഷ്ടമാണ്. ഷീ ആണെങ്കിലോ she likes swimming, same ആണ്, ലൈക്സ് എസ് വന്നു, she likes swimming. ഇനി ദേ ദേ എന്ന് പറയുന്നത് പ്ലൂറലാണ്. They like to read newspaper every day, എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കാൻ അവർക്ക് ഇഷ്ടമാണ്. They like to they like to read newspaper every day. ഇനിയിപ്പോൾ മറ്റൊന്ന് ഇഷ്ടമല്ല എന്നുള്ളത് എങ്ങനെ പറയാം? അപ്പോഴേ ഇത് don't like അല്ലെങ്കിൽ ഡസൻ ലൈക്ക് എന്ന് പറയാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ don't like അല്ലെങ്കിൽ ഡസൻ ലൈക്ക് പറഞ്ഞാൽ ഇഷ്ടമല്ല, ഒരിക്കലും ഇഷ്ടമല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഒരിക്കലും ഇഷ്ടമല്ല. ഓക്കെ, നമുക്ക് അതിൻ്റെ ചില എക്സാമ്പിൾസ് നോക്കാം. I don't like mango എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് മാങ്ങ ഇഷ്ടമല്ല. Okay, she doesn't like Delhi, അവൾക്ക് ഡൽഹി ഇഷ്ടമല്ല. She doesn't ആണ് പറഞ്ഞത്, ഡോണ്ട് അല്ല പറഞ്ഞത്. എന്താണ് കാരണം? ഡസൻറ്റ് ഉപയോഗിക്കുന്നത് നമ്മൾ സിംഗുലറിൻ്റെ കൂടെയാണ്, ഡോണ്ട് ഉപയോഗിക്കുന്നത് പ്ലൂറലിൻ്റെ കൂടെയാണ്. ഒരുപാട് തവണ നമ്മൾ പഠിച്ചതാണ് അതിനെപ്പറ്റി. നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ പ്രീവിയസ് ചാപ്റ്റേഴ്സ് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കേണ്ടതാണ്. Okay, they don't like to watch movies, അവർക്ക് സിനിമ കാണാൻ ഇഷ്ടമില്ല. They don't like to watch movies. ഇനി മറ്റൊരു ഒന്നാണ് he doesn't like fish biryani, അവൻ എന്ത് ഇഷ്ടമല്ല? അവന് ഫിഷ് ബിരിയാണി, മീൻ കൊണ്ടുള്ള ബിരിയാണി അവന് ഇഷ്ടമല്ല. He doesn't like. Okay, ഇനി നമുക്ക് ശ്രദ്ധിക്കാം, ലൈക്കിൻ്റെ മറ്റൊരർത്ഥം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, പോലെ എന്നുള്ളൊരർത്ഥം പറഞ്ഞായിരുന്നു. അപ്പോഴതിനുള്ള ചില എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. This house is like a palace. ഈ വീട് എങ്ങനെ ഇരിക്കുന്നു? അതൊരു പാലസ് പോലെയാണ് ഇരിക്കുന്നത്, ഒരു കൊട്ടാരം പോലെയാണ് ഇരിക്കുന്നത്. This house is like a palace. Okay, this is my friend Vincent. ഇതെൻ്റെ ഫ്രണ്ട്, എൻ്റെ സുഹൃത്ത് വിൻസെൻ്റ് ആണ്. He's a teacher like me.
അവൻ എന്നെപ്പോലെ ഒരു ടീച്ചറാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Okay, it is raining again. I hate weather like this എന്ന് പറഞ്ഞാൽ it is raining again. It is raining എന്ന് ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. I hate weather like this, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. I hate എന്നാണ് പറയുന്നത്. ഓക്കെ, I hate അല്ലെങ്കിൽ I don't like എന്ന് വേണമെങ്കിൽ പറയാം. I don't like weather like this എന്ന് വേണമെങ്കിലും പറയാം. അല്ലെങ്കിൽ നമുക്ക് പറയാം I hate weather like this എന്നുള്ളതാണ് നമുക്ക് പറയാം. Okay, you should have done like this. നീ ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു. You should have done like this. ഞാൻ ഇതിനെപ്പറ്റി should have എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. ഷുഡ് ഹാവും വി ത്രീയും വരുന്നത് നീ ഇങ്ങനെ ചെയ്ത് ചെയ്യേണ്ടതായിരുന്നു. You should have done like this. പക്ഷേ അവൻ അങ്ങനെ ചെയ്തില്ല, അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. അപ്പോൾ next time please make biryani like this. Okay, ഞാൻ എന്ത് ചെയ്തു? ഞാൻ എൻ്റെ സുഹൃത്തിനെ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പഠിപ്പിച്ചു. അതിനുശേഷം ഞാൻ എന്താണ് next time please make biryani like this, ഇതുപോലെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, മറ്റൊന്ന് പോലെ എന്നുള്ളത് പറയുന്നത് he looks like his father. അവൻ്റെ അച്ഛനെ പോലെയാണ് അവനെ കണ്ടായിരിക്കുന്നത്. He looks like a father. Okay, അതാണ് എൻ്റെ അർത്ഥം. We are like a family. We are like a family എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു കുടുംബം പോലെയാണ്. ഒരു കുടുംബമല്ല, പക്ഷെ ഒരു കുടുംബം പോലെയാണ്. നമ്മൾ അത്ര നല്ല റിലേഷൻഷിപ്പ് ആയതുകൊണ്ടാണ് we are like a family എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അൺലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.